നമസ്കാരം. എൻ്റെ ഇസ്രായേൽ സന്ദർശന സമയത്ത് ഷൈനി ബാബു എന്ന് പറയുന്ന ഒരു നഴ്സ് എന്നെ കാണാൻ വന്നു, ഒരു കെയർ ഗിവറർ എന്നെ കാണാൻ വന്നു. ഷൈനി ബാബു പത്ത് പതിനാല് വർഷമായി ഇസ്രായേലിൽ ജോലിയെടുക്കുകയാണ്. കെയർ ഗിവററാണ്, നഴ്സാണ്. ഷൈനിയും ഞാനും തമ്മിലുള്ള പരിചയം ഇസ്രായേലുമായി ബന്ധപ്പെട്ടിട്ടുള്ള വാർത്തകൾ അറിയാൻ ഞാൻ ആശ്രയിക്കുന്ന സോഴ്സുകളിലൊന്നാണ്. പ്രത്യേകിച്ച് ഇസ്രായേലിലെ മലയാളികളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പല വിവരങ്ങളും അറിയാൻ ഞാൻ ഷൈനിയാണ് ബന്ധപ്പെടുന്നത്. അതുകൊണ്ട് ഒരു ദിവസം ഞങ്ങളുടെ മീഡിയ ഡെലിഗേറ്റ് ടീമിലെ വൈകുന്നേരത്തെ അത്താഴം വേണ്ടെന്ന് വെച്ചാണ് ഷൈനിയെ കാണാൻ തീരുമാനിച്ചത്. വാസ്തവത്തിൽ അത്താഴ വിരുന്ന് ഞങ്ങളുടെ സെഷനിലെ പ്രധാനപ്പെട്ടതാണ്. ഏതെങ്കിലും ഒരു പ്രമുഖരായിരിക്കും ഞങ്ങൾക്ക് അത്താഴം ഹോസ്റ്റ് ചെയ്യുന്നത്. അവരോട് നമുക്ക് സംശയങ്ങൾ ചോദിക്കാം. പക്ഷെ അത് വേണ്ടെന്ന് വെച്ച് ഒരു ദിവസം ഷൈനി ബാബുവിനൊപ്പം ഞങ്ങൾ കെ എഫ് സി പോയി ഭക്ഷണം കഴിക്കുകയായിരുന്നു ടെല്ലവീവിലെ കടൽ തീരത്ത്. ഷൈനി എന്നോടൊരു കാര്യം മാത്രമാണ് പറഞ്ഞത്. ഇക്കഴിഞ്ഞ ജൂലൈയിൽ ഇസ്രായേലിൽ ഒരു കെയർ ഗിവർ മരിച്ചിട്ടുണ്ട്. ആ മരണം ഇപ്പോഴും ഒരു ദുരൂഹമായി തുടരുകയാണ്. ആ മരിച്ചയാളുടെ പേര് Jinesh എന്നാണ്. ആ Jinesh Wayanad ഉകാരനാണ്. Jinesh താൻ ശുശ്രൂഷിക്കുന്ന ജൂത വനിത, എൺപത് വയസ്സുള്ള ജൂത വനിതയെ കൊന്നിട്ട് ആത്മഹത്യ ചെയ്തു എന്നായിരുന്നു വാർത്ത പുറത്തു വന്നത്. ഞാൻ എൻ്റെ ശ്രദ്ധയിൽ ആ വാർത്ത പെട്ടില്ല. ഞാൻ ഗൂഗിൾ ചെയ്ത് നോക്കി മനസ്സിലായി. അപ്പോഴെല്ലാ പത്രങ്ങളും വാർത്തയുണ്ട്. Jerusalem ഇൻ്റെ ഔട്ട്സ്കേർട്സിൽ താമസിക്കുന്ന എൺപത് വയസ്സുള്ള ഒരു ജൂത വനിതയെ, ഇസ്രായേലി വനിതയെ അവരുടെ കെയർ ഗിവർ ആയിരുന്നു Jinesh. Jinesh അവരെ ക്രൂരമായി കൊലപ്പെടുത്തിയതിനു ശേഷം ആത്മഹത്യ ചെയ്തു എന്നാണ് വാർത്ത പുറത്തു വന്നത്. ആ വാർത്ത അങ്ങനെ തന്നെയാണ് എല്ലാവരും അറിഞ്ഞത്. എന്നാൽ പിന്നീടൊരു വാർത്ത പുറത്തേക്ക് വന്നു, അങ്ങനെയല്ല, ആ വീട്ടിലെ ഈ അമ്മയുടെ മകനാണ് ഈ ജൂത വനിതയെ കൊലപ്പെടുത്തിയത്, ഒരുപക്ഷെ മകൻ തന്നെയാവാം ജിനേഷിനെ കൊലപ്പെടുത്തിയത് എന്നായിരുന്നു രണ്ടാമതൊന്ന് വാർത്ത. ഈ വാർത്തയുടെ വിശദാംശങ്ങളൊന്നും ലഭ്യമല്ല. ഈ കുടുംബം നീതിക്ക് വേണ്ടി അലയുന്നു എന്നാണ് പറഞ്ഞത്. അങ്ങനെ ഷൈനിയിൽ നിന്ന് നമ്പർ വാങ്ങി ഈ മരിച്ച ജിനേഷിന്റെ ഭാര്യ രേഷ്മയെ വിളിച്ചു. രേഷ്മയ്ക്ക് ഒരു കുട്ടിയാണുള്ളത്. രേഷ്മ അതിന്റെ ട്രോമയിൽ നിന്നും ഇതുവരെ രക്ഷപ്പെട്ടിട്ടില്ല. കരഞ്ഞോണ്ടാണ് സംസാരിച്ചത്. ഞാൻ റെക്കോർഡ് ചെയ്തോട്ടെ എന്ന് ചോദിച്ചപ്പോൾ ആദ്യം വേണ്ടെന്ന് പറഞ്ഞു. ഞാൻ പിന്നീട് വിളിച്ച് നിർബന്ധിച്ചപ്പോഴാണ് റെക്കോർഡ് ചെയ്യാൻ സമ്മതിച്ചത്. അതിനുശേഷവും പറയാതെ കൊടുക്കരുതെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഈ വീഡിയോ എപ്പോഴാണ് വരുന്നത് എനിക്കറിയില്ല. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് രേഷ്മയുടെ അനുമതി കിട്ടുമെന്ന് കരുതിയാണ്. അനുമതി കിട്ടിയാലേ കൊടുക്കൂ. രേഷ്മയ്ക്ക് പത്രത്തിൽ വാർത്ത വരികയല്ല, അതിനേക്കാൾ പ്രധാനപ്പെട്ടത് തൻ്റെ ഭർത്താവിന് എന്ത് പറ്റിയെന്നറിയണം. ഒരു കാരണവശാലും തൻ്റെ ഭർത്താവ് ആത്മഹത്യ ചെയ്യില്ല. തൻ്റെ ഭർത്താവ് വെറും ഒന്നര മാസം മുമ്പാണ് അവിടേക്ക് പോയത്. വളരെ സന്തുഷ്ടനായിരുന്നു. അവർ ശുശ്രൂഷിച്ചിരുന്ന ആളെക്കുറിച്ച് ഒരു കുറ്റവും പറഞ്ഞിട്ടില്ല. ഫോട്ടോ എടുത്ത് അയക്കുമായിരുന്നു. നല്ല ശമ്പളമുണ്ടായിരുന്നു. വളരെ സന്തുഷ്ടനായിരുന്ന ആൾ ഒരിക്കലും കൊലപാതകം നടത്തില്ല, ആത്മഹത്യ ചെയ്യില്ല എന്ന് മാത്രമല്ല, ഈ മരിച്ച ദിവസം രാവിലെ കുറേ നേരം സംസാരിച്ചതാണ്, വൈകുന്നേരം വിളിക്കാമെന്ന് പറഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ എന്താണ് സംഭവിച്ചത് തൻ്റെ ഭർത്താവിനെന്ന് അറിയണം എന്ന് രേഷ്മ പിടിവാശിയിലാണ്. രേഷ്മ മരുന്ന് കഴിച്ചാണ് ഇപ്പോൾ ഉറങ്ങുന്നത്. അതീവ ദുഃഖിതയാണ്. തൻ്റെ ഭർത്താവിന് എന്ത് സംഭവിച്ചെന്നറിയാൻ രേഷ്മ കരഞ്ഞ് കിണഞ്ഞ് പരിശ്രമിക്കുകയാണ്. രേഷ്മയ്ക്ക് ബന്ധപ്പെടാൻ കഴിയുന്നത് ഇന്ത്യൻ എംബസിയിൽ മാത്രമാണ്. എംബസി പറഞ്ഞു കോടതി നടപടിക്രമങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പറയാമെന്ന്. ഞാൻ എൻ്റേതായ രീതിയിൽ ചില ശ്രമങ്ങൾ നടത്തി. ഞാൻ ഇന്ത്യയിലെ ഇസ്രായേലിൻ്റെ കോൺസുലാർ ജനറലുമായി സംസാരിച്ചു.
ഇന്ത്യയിലെ കോൺസുൽ ജനറൽ എന്നോട് പറഞ്ഞത് ഇസ്രായേലിനൊന്നും ചെയ്യാൻ കഴിയില്ല, ഇന്ത്യൻ എംബസിക്ക് ചെയ്യാൻ കഴിയുമെന്നാണ്. ഇന്ത്യൻ എംബസിയിലേക്ക് രേഷ്മ വിളിക്കുമ്പോൾ അവർ പറയുന്നത് ഞങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല, കോടതി നടപടിക്രമം കഴിഞ്ഞിട്ട് അറിയിക്കാമെന്നാണ്. മൃതദേഹം എന്തായാലും നാട്ടിലെത്തിച്ചു, സംസ്കാരം നടത്തി. പക്ഷെ തൻ്റെ ഭർത്താവിനെ എന്തു പറ്റിയെന്നറിയാനുള്ള വേദനയും ആകാംക്ഷയും രേഷ്മയെ വേട്ടയാടുന്നു. എന്തായാലും ഇന്ത്യയിലെ ഇസ്രായേൽ എംബസിയിലെ ഒരു ഉദ്യോഗസ്ഥനെ ഞാൻ രേഷ്മയ്ക്ക് പരിചയപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. രേഷ്മയും ആ ഉദ്യോഗസ്ഥനും തമ്മിൽ സംസാരിച്ചു. അവർ പറഞ്ഞു ഇസ്രായേലിൽ അന്വേഷിച്ചിട്ട് വിവരം പറയാമെന്ന്. എന്തായാലും രേഷ്മയ്ക്ക് നീതി കിട്ടേണ്ടതുണ്ട്. Jinesh എങ്ങനെ മരിച്ചു എന്നറിയാനുള്ളത് രേഷ്മയുടെയും അവരുടെ കുടുംബക്കാരുടെയും അവകാശമാണ്. അയാൾ കൊലയാളി അല്ലെങ്കിൽ, ആത്മഹത്യ ചെയ്തിട്ടില്ലെങ്കിൽ അയാൾ അങ്ങനെ അറിയപ്പെടാൻ പാടില്ല. അയാൾ ഇരയാണെങ്കിൽ, അയാളെ കൊലപ്പെടുത്തിയതാണെങ്കിൽ അതിനുള്ള പരിഹാരം കണ്ടെത്തേണ്ടതുണ്ട്. അതറിയാനുള്ള രേഷ്മയുടെ പോരാട്ടത്തിന് മറുനാടിൻ്റെ പൂർണ്ണ പിന്തുണയുണ്ട്. തീർച്ചയായും രേഷ്മയ്ക്കൊപ്പം ഏതറ്റം വരെ പോയി അവരെ സഹായിക്കാൻ ഞങ്ങൾ മുമ്പിലുണ്ടാവും. രേഷ്മയോട് ഞാൻ സംസാരിച്ച കാര്യം കേൾക്കുക. നമസ്കാരം. ഞാൻ ഇസ്രായേലിൽ പോയിരുന്നു കഴിഞ്ഞ ദിവസം. ഞാനപ്പോൾ രേഷ്മയുടെ ഈ ജിനേഷിൻ്റെ കാര്യമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ഞാൻ അവിടെ ഒന്നുകൊണ്ട് പേരൊക്കെ സംസാരിച്ചു. പക്ഷേ എല്ലാവർക്കും ഒരു അവ്യക്തതയാണ് ഇപ്പോഴും അതിൻ്റെ അകത്തൊരു ഒരു വ്യക്തത. എനിക്കൊന്നിൻ്റെ കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ടായിരുന്നു. ഈ Jinesh പോയിട്ട് അധികകാലം ആയില്ലേ?
ഉം, ചോദിച്ചോളൂ. ഒന്നര മാസം.
ഒന്നര മാസമായുള്ളൂ.
ഉം.
അപ്പം ഈ എന്താണ് അദ്ദേഹം ഇവിടെ എന്താ മെഡിക്കൽ റെപ്രസെൻറ്റേറ്റീവ് ആയിരുന്നു.
അതെ.
അത് കഴിഞ്ഞിട്ട് ഈ പെട്ടെന്ന് ഇങ്ങനെ പോകാൻ കാരണം എന്താണ്? പിന്നെ ശമ്പളം നല്ലത് കിട്ടുന്നതുകൊണ്ടാണോ?
ഇല്ല, അവിടെ നല്ല സാലറി ഉണ്ടല്ലോ.
ഓ, അതുകൊണ്ട് പോയതാണ്.
ആ, ഫിനാൻഷ്യലി സെറ്റിൽഡ് ആകാൻ പറ്റും.
ഓക്കെ. അത് കഴിഞ്ഞ് അവിടെ ചെന്നിട്ട് ഈ ആ ഫാമിലിയിൽ ഉള്ള വർക്ക് കംഫർട്ടബിൾ ആയിരുന്നോ? രേഷ്മയെ വിളിക്കുമ്പോൾ ആ ഒരു പരാതി ഉണ്ടായിരുന്നില്ല?
ആയിരുന്നു. ആയിരുന്നു. ഒരു പരാതി ഉണ്ടായിരുന്നില്ല. ആൾ ആകെ ഹാപ്പി ആയിരുന്നു.
ആയിരുന്നു. അത് ശരി.
ആയിരുന്നു.
വീട്ടുകാരുമായിട്ടൊക്കെ ഹാപ്പി ആയിരുന്നു.
ഹാപ്പി ആയിരുന്നു.
ഓക്കെ. എന്നിട്ട് അന്ന് ഈ സംഭവം ഉണ്ടായിട്ട് ഈ രേഷ്മ എന്നും വിളിക്കാറുള്ളതല്ലേ?
എല്ലാ ദിവസവും വിളിക്കാറുണ്ട്.
അന്ന് എന്താ സംഭവിച്ചത്? അന്ന് രേഷ്മ വിളിച്ചിരുന്നോ ഈ മരണ
വിളിച്ചിരുന്നു. രാവിലെ വിളിച്ചു, മെസ്സേജ് അയച്ചിരുന്നു. മെസ്സേജ് അയച്ചപ്പോൾ എൻ്റെ അടുത്ത് നടക്കാൻ പോകുമ്പോൾ വിളിക്കാന്ന് പറഞ്ഞു.
ഒരു പരാതി അന്ന് രാവിലെ ഒരു പരാതി ഒന്നിനെ കുറിച്ചും ഇല്ല?
ഒന്നിനെ കുറിച്ച് പറഞ്ഞില്ല.
ഒന്നുമില്ല. ഓക്കെ. എന്നിട്ടോ പിന്നെ വിളിച്ചില്ല?
പിന്നെ വിളിച്ചില്ല. ഞാൻ രാത്രി പതിനൊന്ന് മണി പന്ത്രണ്ട് മണി പതിനൊന്ന് മണി വരെ ഞാൻ വിളിച്ചുകൊണ്ടേയിരുന്നു, കിട്ടിയില്ല.
രേഷ്മ വിളിച്ചോ? ആ. ഉം.
അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് ഞാനിത് അറിഞ്ഞത്.
ഉം. എന്നിട്ട് ഇവരൊക്കെ പറയുന്നത് ഇവരിങ്ങനെ ആദ്യം പുറത്തേക്ക് വന്ന വാർത്ത മർഡർ നടത്തി ആത്മഹത്യ ചെയ്യുന്നതാണല്ലോ. അത് അത് അതെങ്ങനെയാണ്, ആര് പറഞ്ഞാണ് അങ്ങനെ ഒരു വിവരം അറിയുന്നത്?
അതെനിക്കറിയില്ല. അത് ന്യൂസിൽ വന്നിട്ടും അല്ലാതെയും ആണ് ഞാൻ അറിഞ്ഞത്.
ആ, നമുക്കറിയത്തില്ല എന്താ എങ്ങനെ ആദ്യം ഇസ്രായേൽ പോലീസിന് ആരെങ്കിലും വിളിച്ചോ?
എല്ലാവരും വിളിച്ചിട്ടില്ല.
അപ്പൊ ആരാണ് ഔദ്യോഗികമായിട്ട് വിളിച്ചിരിക്കുന്നത്? ഇന്ത്യൻ എംബസിന്ന് ആരെങ്കിലും വിളിച്ചോ?
ഇന്ത്യൻ എംബസിന്ന്. കാരണം ഞാനിപ്പോൾ നിൽക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മെഡിസിൻ കഴിച്ചിട്ടാണ് ഞാൻ നിൽക്കുന്നത്. എനിക്ക് എന്താ കറക്റ്റായിട്ട് പറയുന്നത് എന്താ, അങ്ങനെ അന്ന് നടന്ന സംഭവങ്ങൾ കറക്റ്റായിട്ട് പറയാൻ എനിക്കറിയില്ല.
ഉം.
കാരണം പകുതി ദിവസവും ഞാൻ
ഉം. മനസ്സിലായി.
ഉറക്കത്തിലായിരിക്കും ചിലപ്പോൾ.
ഉം.
എനിക്കറിയില്ല അന്ന് എന്താണ് നടന്നത്, ആരോടാണ് സംസാരിച്ചതെന്നൊന്നും.
മനസ്സിലായി. ഇപ്പോഴും ഇപ്പോഴും എന്ത് സംഭവിച്ചു എന്നല്ല. പിന്നെ ഇടയ്ക്കൊരു പത്രവാർത്തയൊക്കെ വന്നായിരുന്നു, ഞാൻ ഏഷ്യാനെറ്റിലോ മറ്റോ കണ്ടിരുന്നു, ഇത് അങ്ങനെയല്ല മകൻ തന്നെയാ. അതെങ്ങനെയാ ആ വിവരം അറിഞ്ഞത്? ആ വിവരം ആരാ പറഞ്ഞേ?
അത് അവിടെയുള്ള ന്യൂസിൽ ഒരു പ്രാവശ്യം ന്യൂസിൽ വന്നില്ലേ, അങ്ങനെ തന്നെയാണ് നമ്മൾ പറഞ്ഞത്.
അല്ലാതെ നമുക്കൊന്നും അറിയത്തില്ലല്ലേ?
അല്ലാതെ ഔദ്യോഗികമായിട്ടൊന്നും നമുക്കറിയില്ല.
മൃതദേഹം ഇങ്ങോട്ട് എത്തിച്ചത് അവർ അവിടുത്തെ മലയാളികളാണോ, അവർ തന്നെയാണോ, ഇസ്രായേലുകാർ തന്നെയാണോ, എംബസിയാണോ?
എംബസി തന്നെയാണ്.
ആ, പക്ഷെ പോസ്റ്റ്മോർട്ടം അവിടെ നടത്തിയെന്നാണോ പറഞ്ഞേ?
അതെ, അവിടെ നിന്നെല്ലാം പോസ്റ്റ്മോർട്ടം ചെയ്തിട്ടുണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്.
ഓക്കെ. എന്നിട്ട് ഇപ്പൊ ചോദിക്കുമ്പം അവർക്ക് എന്താ കാരണം എന്ന് ഇപ്പോഴും അറിയത്തില്ല.
ഇപ്പോ ഇപ്പൊ ചോദിക്കുമ്പോ പറയുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കോർട്ടിലാണ് കേസ് എന്നാണ് പറയുന്നത്.
ഉം. എ- എ- എന്താ സ്ഥിതിന്നോ യാഥാർത്ഥ്യം എന്തോന്നോ അറിയില്ല.
എന്താണ് സംഭവിച്ചതെന്ന് ഇതുവരെ അറിയില്ല.
ഇപ്പൊ രേഷ്മ രേഷ്മ ഇപ്പൊ അറിയാൻ ആഗ്രഹിക്കുന്നത് എന്ത് സംഭവിച്ചു എന്ന് അറിയണം.
എന്താണ് അവിടെ സംഭവിച്ചതെന്ന്.
ആത്മഹത്യ ചെയ്യത്തില്ലെന്നാണോ രേഷ്മ പറയുന്നത്? കൊലപാതകം ചെയ്യുക, ആത്മഹത്യ ചെയ്യത്തില്ല.
നൂറ് ശതമാനം നൂറ് ശതമാനം.
ഉം. അപ്പൊ എന്താന്നൊരു വിവരമില്ല, ഇരുട്ടി തപ്പുവാണ്.
അതെ, എനിക്കവിടെ എന്താണ് സംഭവിച്ചതെന്ന് അറിയണം.
അപ്പം ആ- ഓ, അതിനെക്കുറിച്ച് ഒരു ധാരണ ഇപ്പൊ ഇല്ലല്ലേ?
ഇല്ല.
ആരെ കോണ്ടാക്ടിങ് ഒന്നും പേഴ്സൺസ് ഒന്നും അവിടെ ഇല്ല.
ഞാൻ ഇന്ത്യൻ എംബസിയിൽ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. അഞ്ച് ദിവസം അഞ്ച് ദിവസം കൂടുമ്പോൾ അവർക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്.
ആ ആ,
അപ്പോൾ അവർ കേസ് കോടതിയിലാണ് എന്നാണ് പറഞ്ഞത്.
അല്ലാതെ ഒന്നും അവർക്കും അറിയത്തില്ല.
അല്ലാതെ അത് കഴിഞ്ഞിട്ട് അവിടുത്തെ ഇത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും നമുക്ക് അറിയാൻ പറ്റുള്ളൂ എന്ന്.
പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടൊന്നും പ- തന്നിട്ടുമില്ല.
ഇല്ലില്ല.
ഓക്കെ, ഞാൻ എന്തായാലും ഈ ഇന്ത്യയിലെ ഇസ്രായേൽ എംബസിയായിട്ട് സംസാരിച്ചിട്ടുണ്ട്. ഞാൻ ആ ഒരു നമ്പർ തന്നല്ലോ, അദ്ദേഹത്തെ ഒന്ന് വിളിക്കുക, അവർ ഫോളോ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ ഓക്കെ
ഞാൻ ആ എംബ കൗൺസിലർ ജനറലോട് ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ അവരെന്നോട് പറഞ്ഞത്, ഞാൻ ഈ ഇന്ത്യയിലെ ഇസ്രായേലിലെ കോൺസുൽ ജനറലോട് സംസാരിച്ചു, അവരെന്നോട് പറഞ്ഞത് ഏഹ്, ഇന്ത്യൻ എംബസിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്നാണ് പറഞ്ഞത്. പക്ഷേ എങ്കിൽ ഇവർക്ക് അതിൻ്റെ കറക്റ്റ് പൊസിഷൻ എന്താണെന്ന് അന്വേഷിച്ചറിയാൻ പറ്റും.
ഓക്കെ
എന്തായാലും ഞങ്ങളുടേതായ രീതി ചെയ്യാം കേട്ടോ.
ഓക്കെ.